പുതിയ പൂരക്കാലത്തെ വരവേൽക്കാൻ പുത്തൻ വേഷങ്ങളുമായി സൗപർണിക കലാലയം. പ്രാചീന കലാരൂപങ്ങൾ കേരളത്തിലെ പൂരപ്പറമ്പുകൾക്ക് പരിചയപ്പെടുത്തിയ സൗപർണിക കാലത്തിനൊപ്പം ചുവടുവയ്ക്കുകയാണ്. ശിവനും ഗണപതിയുമടക്കം ഹൈന്ദവ ആരാധനാമൂർത്തികളെ പാരമ്പര്യ തനിമയോടെ പൂരപ്പറമ്പുകളിലെത്തിച്ച സൗപർണിക കഴിഞ്ഞ വർഷമാണ് ആദ്യമായി സിനിമാ താരങ്ങളുടെ വേഷങ്ങൾ അവതരിപ്പിച്ചത്. കൗതുകമുണർത്തുന്ന വേഷങ്ങൾ പൂരപ്പറമ്പുകളിൽ ഏറെ ആരാധകരെ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ആവേശം സിനിമയിലെ ഫഹദ് ഫാസിലിന്റെ കഥാപാത്രമായ രംഗണ്ണനടക്കം മലയാളത്തിന്റെ പ്രിയപ്പെട്ട 10 നടന്മാരുടെ വിവിധ കഥാപാത്രങ്ങളെ അണിയിച്ചൊരുക്കി പൂരപ്പറമ്പുകളിലേക്കെത്തുകയാണ് സൗപർണിക.
ഓക്കേണോ? ഓക്കെ, അങ്ങനെ തന്നെ. ആ നേരെ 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 നേരെ. ഈ എന്താണ് ഇടത്തെ സൈഡ് നിങ്ങളെ ഇടത്തെ സൈഡ്.
ലൈറ്റ് അടിക്കുന്നുണ്ട്.
അല്ല, ഈ ആൾക്ക് വേണ്ട, ആൾക്കാർ പോരെ.